ഇംഗ്ലണ്ട് പര്യടനം അടുത്തെത്തി നിൽക്കെ അപ്രതീക്ഷിതമായാണ് ക്യാപ്റ്റൻ രോഹിത് റെഡ് ബാൾ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടെസ്റ്റിൽ സമീപകാലത്തെ മോശം പ്രകടനത്തെ തുടർന്ന് ടീമിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇംഗ്ലണ്ട് പര്യടന ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും രോഹിത്തിനെ പുറത്താക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾക്കിടയിലായിരുന്നു ഹിറ്റ്മാന്റെ വിരമിക്കൽ പ്രഖ്യാപനം. രോഹിത്തിന്റെ പിൻഗാമിയായി യുവ ബാറ്റിംഗ് സെൻസേഷണൽ ഗില്ലിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നതും. എന്നാൽ ഗില്ലിനെ റെഡ് ബാളിന്റെ നായകസ്ഥാനമേൽപ്പിക്കാനായിട്ടില്ലെന്നും അഭിപ്രായങ്ങളുണ്ട്. ഏകദിന ക്രിക്കറ്റിലെ ലോകത്തിലെ നിലവിലെ മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് ഗിൽ. ടെസ്റ്റ് ക്രിക്കറ്റ് എടുത്താൽ ഇതിനകം കളിച്ചത് മുപ്പത്തിരണ്ട് മത്സരങ്ങളും. അൻപത്തൊമ്പത് ഇന്നിംഗ്സുകളിലായി മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ശരാശരിയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് സ്കോർ ചെയ്തിട്ടുമുണ്ട്. ഏഴ് സെഞ്ചുറി, അഞ്ച് ഫിഫ്റ്റി ഇതിലുൾപ്പെടുന്നു. പക്ഷേ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളിൽ ഗില്ലിന്റെ റെക്കോർഡ് ഒട്ടും തന്നെ മികച്ചതല്ലെന്ന് കാണാം. പേസും ബൗൺസറും സ്വിങ്ങുമുള്ള പിച്ചുകളിൽ എല്ലായ്പ്പോഴും പതറിയിട്ടുള്ള താരമാണ് ഗിൽ. അതുകൊണ്ട് തന്നെ എല്ലാത്തരം പിച്ചുകളിലും തിളങ്ങുന്ന ആളെയാണ് ടെസ്റ്റ് നായകനായി ടീമിനാവശ്യമെന്ന് അഭിപ്രായങ്ങളുണ്ട്. ടെസ്റ്റ് ടീമിൽ സ്ഥിരമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇന്നും ഗില്ലിന് സ്വന്തമല്ല. നായകൻ രോഹിത് ശർമ്മയോടൊപ്പം ഓപ്പണറായാണ് ഗില്ല് തുടങ്ങിയത്. ജയ്സ്വാളിന്റെ വരവോടെ ഓപ്പണർ മാറി വൺ ഡൗണായും അഞ്ചാം നമ്പറിലും ബാറ്റ് ചെയ്യേണ്ടിയും വന്നു. നാലാം നമ്പറിൽ വിരാടിന്റെ പിൻഗാമിയായി ഗില്ലിനെ വളർത്തിയെടുക്കണമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. ഇന്ത്യക്ക് വേണ്ടി നാലാം നമ്പറിൽ ഇറങ്ങുമ്പോൾ നന്നായി പെർഫോം ചെയ്യണമെന്നുള്ള സമ്മർദ്ദം ഗില്ലിന്റെ മുകളിൽ ഉണ്ടാകും. ദീർഘകാലം ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ റോളിൽ പ്രവർത്തിച്ചതിന് ശേഷമാണ് വിരാട് രോഹിത് ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുത്തത്. എന്നാൽ ടെസ്റ്റ് ടീമിൽ ഗില്ലിന് കാര്യമായ റോളൊന്നും വഹിക്കാനായിട്ടില്ല. രോഹിത്തിന്റെ കീഴിൽ വൈസ് ക്യാപ്റ്റനായിരുന്ന ബുംറയെ ക്യാപ്റ്റനായി പരിഗണിക്കാമായിരുന്നെങ്കിലും മൂന്ന് ഫോർമാറ്റിലും പ്ലേയിംഗ് ഇലവനിൽ കളിക്കുമെന്നുറപ്പുള്ള താരത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കണമെന്നാണ് സെലക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. തുടർച്ചയായി പരിക്കേൽക്കുന്ന സാഹചര്യവും സമ്മർദ്ദവും കാരണം ബുംറയെ എല്ലാ മത്സരങ്ങളും കളിപ്പിക്കാൻ കഴിയില്ലെന്നും ബി സി സി ഐ പറയുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പുറത്താക്കപ്പെട്ടതും അതിനുശേഷം I C C test സ്റ്റാൻഡിംഗിൽ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും രോഹിത്തിന് പിന്നാലെ വിരാടിന്റെ ടെസ്റ്റ് വിരമിക്കൽ അഭ്യൂഹങ്ങളും ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാവി ചോദ്യമുനയിലാക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള മത്സരങ്ങളാണ് ഇംഗ്ലണ്ട് പരമ്പരയിൽ. സീനിയർ പ്ലേയേഴ്സിന്റെ അഭാവത്തിൽ പുതിയൊരു ടെസ്റ്റ് ടീം വാർത്തെടുക്കുക എന്നതാവും കോച്ചും നായകനായി സ്ഥാനമേൽക്കുന്ന കളിക്കാരനും നേരിടുന്ന ആദ്യത്തെ വെല്ലുവിളി.